ഒരാളുടെ കാൽപാദം നോക്കി അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ സ്വഭാവം പരിശോധിച്ചു നോക്കൂ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആളുകളുടെ വ്യക്തിത്വം മനസ്സിലാക്കാൻ പല വഴികളും പേഴ്സണാലിറ്റി വിദഗ്ധർക്കുണ്ട്. അതിലൊന്നാണ് കാൽപാദം. കാൽപാദത്തിന്റെ ആകൃതി നോക്കിയാൽ ആളുകളുടെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പാദങ്ങളുടെ ആകൃതിയെ നാല് വിഭാഗങ്ങളായി തിരിച്ചു നടത്തിയ പഠനത്തിൽ ഒരേ ആകൃതിയുള്ളവരുടെ സ്വഭാവം ഒരുപോലെയാണെന്ന് കണ്ടെത്തി. ഈജിപ്ഷ്യൻ ആകൃതിയിലുള്ള കാൽപാദമുള്ളവരുടെ വ്യക്തിത്വം. നിങ്ങളുടെ പെരുവിരൽ ഏറ്റവും വലുതും മറ്റു നാല് വിരലുകളും 45 ഡിഗ്രി കോണിൽ ചെരിഞ്ഞ് താഴേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈജിപ്ഷ്യൻ പാദത്തിന്റെ ആകൃതിയാണുള്ളത്. രാജകുടുംബത്തെ പോലെ പെരുമാറുന്നത് ഇഷ്ടപ്പെടുന്നവരാണിവർ. പരിപാലിക്കപ്പെടാനും ലാളിക്കപ്പെടാനും ഇഷ്ടപ്പെടുന്നു. സ്വകാര്യതയിലേക്ക് മറ്റുള്ളവരെ കടന്നു കയറാൻ അനുവദിക്കാത്തവരുമാണ്. പെരുമാറ്റം സാധാരണയായി വളരെ സൗഹാർദ്ദപരമാണ്, പക്ഷേ വളരെ രഹസ്യവുമാണ്. ജീവിതത്തിന്റെ പല വശങ്ങളും പുറം ലോകത്തിൽ നിന്ന് പൂർണ്ണമായി മറച്ചു പിടിക്കും. ഈജിപ്ഷ്യൻ പാദത്തിന്റെ ആകൃതിയിലുള്ള ആളുകൾ സാധാരണയായി സ്വന്തം സ്വപ്ന ലോകത്ത് കഴിയുന്നവരാണ്. ഇവർ യാഥാർത്ഥ്യത്തിൽ നിന്ന് രക്ഷപ്പെടാനും ശ്രമിക്കുന്നു. റോമൻ ആകൃതിയിലുള്ള കാൽപാദമുള്ളവരുടെ വ്യക്തിത്വം. പെരുവിരൽ ഉൾപ്പെടെ ആദ്യ മൂന്ന് വിരലുകളും ഒരേ ഉയരത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റോമൻ കാൽപാദമുണ്ടെന്ന് പറയും. ഇത്തരക്കാർ കരിസ്മാറ്റിക്, ധീരൻ, ഔട്ട്ഗോയിങ് എന്നൊക്കെ വിളിക്കാവുന്നവരാണ്. പുതിയ ആളുകളെ കണ്ടുമുട്ടാനും പുതിയ സംസ്കാരങ്ങൾ കണ്ടെത്താനുമുള്ള ആഗ്രഹമുള്ളവരാണ്. ഇവർ പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഒരു വിശ്വസ്ത പങ്കാളിയെ കണ്ടെത്തുന്നു. ഗ്രീക്ക് ആകൃതിയുള്ള കാൽപാദം ഉള്ളവരുടെ വ്യക്തിത്വം. രണ്ടാമത്തെ വിരൽ നിങ്ങളുടെ മറ്റു കാലുവിരലിനേക്കാൾ വലുതാണെങ്കിൽ ഗ്രീക്ക് പാദത്തിന്റെ ആകൃതി അല്ലെങ്കിൽ flame foot shape, fire foot shape എന്നും അറിയപ്പെടുന്നു. പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്ന ഒരു സന്മാർഗ വ്യക്തിയാണ്. ഇവർ അത്യധികം ഉത്സാഹവും പ്രചോദനവും ഉള്ളവരാണ്. കൂടാതെ അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. വളരെ ആവേശഭരിതരും എപ്പോഴും ഉയർന്ന ഊർജ്ജസ്വലതയുള്ളവരുമാണ്. എല്ലായ്പ്പോഴും ചില രസകരമായ പ്ലാനുകളോ പ്രവർത്തനങ്ങളോ ഉണ്ടായിരിക്കും. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഇവർ ബുദ്ധിമുട്ടുന്നു. ഇത്തരക്കാർ അവരുടെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും എന്റെ വഴി എന്ന മനോഭാവം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ചതുര ആകൃതിയിലുള്ള കാൽപാദമുള്ളവരുടെ വ്യക്തിത്വം. പെരുവിരൽ ഉൾപ്പെടെ നിങ്ങളുടെ എല്ലാ കാൽവിരലുകളുടെയും ഉയരം ഏതാണ്ട് തുല്യമാണെങ്കിൽ ഒരു ചതുരാകൃതിയിലുള്ള അല്ലെങ്കിൽ പെസന്റ് ഫുട്ട് ഷേപ്പ് ഉള്ളവരാണെന്നും പറയും.
ഇവരുടെ സ്വഭാവം പ്രായോഗികവും വിശ്വസനീയവും സത്യസന്ധവും സമതുലിതവുമാണ്. വളരെ സമതുലിതമായ ജീവിതം നയിക്കുന്നു. എല്ലാ വിശദാംശങ്ങളും ശ്രദ്ധാപൂർവം പരിശോധിക്കും. എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഒരു കാര്യത്തിന്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും പരിശോധിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കുറച്ച് സമയമെടുക്കുമെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് പിന്തുടരും. ഇവർ എല്ലായ്പ്പോഴും പോസിറ്റീവും നെഗറ്റീവും തൂക്കി നോക്കുന്നു. ഇവർക്ക് മികച്ച വൈരുദ്ധ്യ പരിഹാര ഗുണമുണ്ട്. ബാഹ്യ സാഹചര്യങ്ങളോ ക്ഷണികമായ പ്രേരണകളോ ഇവരെ എളുപ്പത്തിൽ സ്വാധീനിക്കില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.